എടപ്പാൾ സാഹിത്യോത്സവം ഇന്നും നാളെയുമായി വള്ളത്തോൾ വിദ്യാപീഠത്തിൽ വെച്ച് നടക്കും. വിദ്യാർത്ഥികളിൽ വായനാശീലവും സാഹിത്യാഭിരുചിയും വളർത്തുന്നതിനായി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന സാഹിത്യോത്സവം ഇന്നും നാളെയുമായി വള്ളത്തോൾ വിദ്യാപീഠത്തിൽ നടക്കും. ചടങ്ങിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ, doctor Viju Nayarangadi, professor M M Narayanan, M M Sajeendran, doctor Kavumbayi Balakrishnan എന്നിവർ പങ്കെടുക്കും. കൂടാതെ പുസ്തകോത്സവം, വായനാക്കുറിപ്പുകൾ, വിദ്യാലയങ്ങൾ, ഗ്രന്ഥശാല തുടങ്ങിയവയുടെയും ഉപജില്ലയിലെ പതിമൂന്ന് വിദ്യാലയങ്ങളുടെയും പ്രദർശന സ്റ്റാളുകളും ഉണ്ടാകുമെന്ന് vice president K Prabhakaran, convener advocate K Vijayan, secretary Santhosh Kumar, K P Savithri, Kshama Rafeeq, A Dineshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഉള്ളൊരു പദ്ധതിയാണ്. ഏഹ് വിദ്യാഭ്യാസ ഒരു പ്രോജക്റ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ പതിമൂന്ന് സ്കൂളുകളുണ്ട്, എൽ പി യു പി സ്കൂളുകൾ. ആ കുട്ടികളുടെ ഏഹ് സാഹിത്യാഭിരുചി വർദ്ധിപ്പിക്കുന്നതിന്, വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഉള്ളൊരു പ്രോജക്റ്റാണ് എൻ്റെ വായനക്കുറിപ്പുകൾ വായനയുടെ ലോകം സാഹിത്യോത്സവം എന്ന് പറഞ്ഞത്. അത് ഇത്തവണ വളരെ വിപുലമായിക്കൊണ്ട് നടത്താനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തി ഈ മാസം ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് തീയതികളിലായി വള്ളത്തോൾ കോളേജിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. ഈ പറയുന്ന എൽ പി യു പി സ്കൂളിലെ കുട്ടികൾക്ക് നമ്മളൊരു കൈപ്പുസ്തകം കൊടുക്കും. ആ കൈപ്പുസ്തകത്തിൽ അവർ വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള ആസ്വാദനക്കുറിപ്പ് എഴുതും. അവർക്കൊക്കെ തന്നെ സൗജന്യമായി പുസ്തകമെടുക്കുന്നതിന് തൊട്ടടുത്തുള്ള അവരുടെ സ്കൂളിനോട് ചേർന്ന് തൊട്ടടുത്തുള്ള ഗ്രാമീണ വായനശാലകളിൽ അംഗത്വം കൊടുത്തുകൊണ്ട് അവിടുന്ന് പുസ്തകം എടുത്ത് പഞ്ച അതുപോലെ തന്നെ സ്കൂളുകളിലെ ലൈബ്രറികളിൽ നിന്നും പുസ്തകം എടുക്കും. ആ പുസ്തകം വായിച്ച് ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നുള്ളതാണ് ഒരു ഈ പദ്ധതിയുടെ ഒരു കാതലായ വശം. അങ്ങനെ ആ ആസ്വാദനക്കുറിപ്പ് പരിശോധിച്ചുകൊണ്ട് അതിലേറ്റവും മികവ് പുലർത്തുന്ന ഇത് തിരഞ്ഞെടുക്കും. അവർക്ക് പ്രത്യേക മൊമെൻറ്റോകളൊക്കെ കൊടുക്കും. അങ്ങനെ കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുന്ന ഒരു പദ്ധതി. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എടപ്പാൾ പഞ്ചായത്തിൽ ഒരുപാട് പേരിപ്പോൾ ഈ കവിത രചിച്ചുകൊണ്ട് പുസ്തകം പ്രസാധനം ചെയ്തവരുണ്ട്, കഥ രചിച്ചവരുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ, ജനിച്ചു വളർന്ന ആളുകൾ, അവർ പ്രസാധനം നടത്തിയ ആളുകളുണ്ടെങ്കിൽ അവരെ നമ്മളൊന്ന് പ്രത്യേകം ആദരിക്കുകയും അതോടൊപ്പം തന്നെ അവരെ അവരുടെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും സമൂഹത്തിന് പരിചയപ്പെടുത്തുകയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും അവരെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി ഇതിനോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങളാണ്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളാണ്. മറ്റൊരു പരിപാടി, ഓരോ സ്കൂളിനും, നമ്മുടെ ഒമ്പത് എൽ പി സ്കൂളിനും നാല് യു പി സ്കൂളിനും ഓരോ സ്കൂളിനും സാഹിത്യശാഖയിലെ വ്യത്യസ്തങ്ങളായ വിഷയത്തെ സംബന്ധിച്ചുള്ള പ്രദർശനങ്ങളാണ്. ഇപ്പോൾ ചില സ്കൂള്, ഒരു സ്കൂളിന് നാടകമാണെങ്കിൽ ഒരു സ്കൂളിന് കവിതയാണ്, ഒരു സ്കൂളിന് കഥ കഥയുമായി ബന്ധപ്പെട്ടാണ്, ഒരു സ്കൂളിന് വിമർശന സാഹിത്യവുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഈ പതിമൂന്ന് സ്കൂളിനും വ്യത്യസ്തമായ വിഷയമേഖല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ നാടകമാണെങ്കിൽ ഈ നാടക നമ്മുടെ മലയാള നാടകത്തെ പരിചയപ്പെടുത്തുക, മലയാള നാടക കൃത്തുക്കളെ പരിചയപ്പെടുത്തുക, നല്ല നാടകങ്ങളുടെ സന്ദേശം പരിചയപ്പെടുത്തുക, അങ്ങനെ ഒരു ക്ലാസ്സിലെ ഒരു സ്റ്റാള് ഈ ആ സ്കൂളിൽ നാടകവുമായി ബന്ധപ്പെട്ട പ്രദർശനം നടത്തും. മറ്റ് വേറൊരു സ്കൂളാണെങ്കിൽ അവർ കവിതയുമായി ബന്ധപ്പെട്ട നല്ല കവികളെ കുറിച്ചിട്ട്, നല്ല കവിതയെ കുറിച്ചിട്ടൊക്കെ ഉള്ള, അപ്പോൾ ഒരു നമ്മുടെ പഞ്ചായത്തിൽ ഈ പ്രദർശന സ്ഥലത്തൊക്കെ വരുന്ന ആളുകൾക്ക് ഈ ഓരോ ക്ലാസ് റൂമിലും കയറി ചെല്ലുമ്പോൾ നമ്മുടെ സാഹിത്യ ലോകത്തെക്കുറിച്ച് കൃത്യമായി ഒരു അവബോധം സൃഷ്ടിക്കുന്ന വിധത്തിലാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എം എൻ നാരായണ മാഷ്, പി പി രാമചന്ദ്രൻ, നമ്മുടെ ആലങ്കോട് ലീലാകൃഷ്ണൻ അടക്കമുള്ള നമ്മുടെ കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാർ, എഴുത്തുകാരെ മായി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായ വിഷയത്തെ അധികരിച്ചുള്ള പ്രഭാഷണങ്ങൾ. അങ്ങനെ രണ്ട് ദിവസത്തെ പരിപാടി എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ഒരു പദ്ധതിയാക്കി കൊണ്ട് കൊണ്ടുവരികയാണ്. എടപ്പാൾ ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്നുകൂടി അതിന് നാമകരണം ചെയ്തിട്ട് ഭാവിയിലും ഓരോ വർഷവും ഇതുപോലെ ഇത് വിപുലീകരിച്ച് വിപുലീകരിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ ഇതിൻ്റെ ജനറൽ കൺവീനർ നമ്മുടെ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ കൂടിയായ വിജയേട്ടനാണ്. വിജയേട്ടൻ സംസാരിക്കും.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് രണ്ട് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പദ്ധതി പ്രകാരമാണ് ഇപ്പോൾ ഈ സാഹിത്യോത്സവം, എടപ്പാൾ സാഹിത്യോത്സവം അഥവാ എടപ്പാൾ ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന രണ്ട് ദിവസ പരിപാടി ഈ വരുന്ന ശനി ഞായർ ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് തീയതികളിൽ എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ നടക്കുന്നത്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇങ്ങനെ ഒരു സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത് നമ്മൾ കേരളത്തിൽ തന്നെ പുതുമയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വ്യത്യസ്ത രീതിയിൽ സംഘടിപ്പിക്കണമെന്ന ആഗ്രഹം പഞ്ചായത്ത് അധികൃതർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇവിടുത്തെ സ്കൂൾ അധ്യാപകരും വിദ്യാലയങ്ങളും ഗ്രന്ഥശാലകളും എഴുത്തുകാരും സഹകരിച്ചു കൊണ്ടുള്ള വ്യത്യസ്തമായ ദ്വിദിന സാഹിത്യോത്സവം നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എട എടപ്പാൾ പഞ്ചായത്തിലെ പതിമൂന്ന് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ അവർ ഒരു വർഷം വായിച്ച പുസ്തകത്തിൽ വിലയിരുത്തിക്കൊണ്ടുള്ള വായനാക്കുറിപ്പുകൾ എന്നൊരു പരിപാടി കൂടി ഇതിനകത്തുണ്ട്. അവരെ വിലയിരുത്തിക്കൊണ്ട് ഈ മുപ്പത്തൊമ്പത് കുട്ടികളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അവർ അവർക്ക് എല്ലാവർക്കും സമ്മാനം കൊടുക്കും. എന്നാൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ തിരിച്ച കുട്ടികളെ പ്രത്യേകം ആദരിക്കും. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പുസ്തക പ്രസാധകർ അണിനിരക്കുന്ന പുസ്തകോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. എഴുത്തുപുര, പിന്നെ സാഹിത്യ സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ, എഴുത്തുകാരെ ആദരിക്കൽ, കലോത്സവം തുടങ്ങിയ മറ്റു പ്രദർശനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിൽ സാഹിത്യ അക്കാദമിയുടെ മുൻ സെക്രട്ടറി ഡോക്ടർ കെ പി മോഹനാണ് ഉദ്ഘാടന പ്രഭാഷണം നിർവഹിക്കുന്നത്. അതിലെ വിഷയം പൊന്ന എടശ്ശേരിയുടെ മാനവികത എന്നുള്ള വിഷയമാണ്. ഈ തീമിൻ്റെ രണ്ടു ദിവസം പരിപാടി പ്രധാനമായി ഊന്നുന്നത് പൊന്നാനി കളരിയിലെ സാഹിത്യകാരന്മാരിലെ ബേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എഴുത്തുകാർ, കവികൾ എന്നിവരെയൊക്കെ എന്ന് പറയാ പ്രത്യേക അടയാളപ്പെടുത്തുന്ന സെഷനുകളാണ് ഇതിൽ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് എടശ്ശേരി കവിതയിലൂടെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പൊന്നാനി കളരിയുടെ മാനവികത എന്ന വിഷയത്തെക്കുറിച്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ പ്രഭാഷണമുണ്ട്. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉറൂബിൻ്റെ കഥാപ്രപഞ്ചം മാനവികതയുടെ നാട്ടുവഴികൾ എന്ന വിഷയം ഡോക്ടർ വിജു നായരങ്ങാടി അവതരിപ്പിക്കും. പിന്നെ നാടകം ചരിത്രവും വർത്തമാനവും, അന്ന് നമ്മൾ എടശ്ശേരിയുടെ കൂട്ടുകൃഷി അടക്കം പാട്ടബാക്കി തുടങ്ങിയ പൊന്നാനിയിലെ ബേസ് ചെയ്തിട്ടുള്ള നാടകമുണ്ട് കേരളത്തിലെ സവിശേഷ ശ്രദ്ധ പറ്റിയത്. അത് അവതരി ആ വിഷയം ത്തിൽ പ്രഭാഷണം നടത്തുന്നത് പ്രൊഫസർ എം എം നാരായണ മാഷാണ്. പിന്നീട് പിറ്റേ ദിവസം പി പി രാമചന്ദ്രനും ഡോക്ടർ എം സുരജ, ധന്യ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ജയേന്ദ്രൻ പൂക്കർത്ര, അഭിലാഷ് തുടങ്ങിയ കവികൾ ചേർന്നുകൊണ്ട് പൊന്നാനി കവിതയുടെ കാൽപ്പാടുകൾ. പൊന്നാനി കവിത എന്ന് പറഞ്ഞാൽ എടശ്ശേരിയും കടവനാട് കുട്ടിക്കൃഷ്ണനും ഇ നാരായണനും വേണമെങ്കിൽ നമ്മൾ അക്കിത്തവും അങ്ങനെ വലിയൊരു കവികളുടെ വലിയൊരു കേന്ദ്രമാണ് പൊന്നാനി. അപ്പോൾ ആ പൊന്നാനി കവിതയുടെ കാൽപ്പാടുകൾ, കവിയുടെ കാൽപ്പാടുകളുണ്ട്. കുഞ്ഞിരാമൻ നായർ ആത്മകഥയാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് പൊന്നാനി കവിതയുടെ കാൽപ്പാടുകൾ എന്ന വിഷയത്തിൽ നാലഞ്ച് കവികൾ ഒത്തുചേർന്നുകൊണ്ട് ഒരു പുതിയ അനുഭവമായിരിക്കും. ഒരു പ്രഭാഷണമല്ല, കവിതയെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങളും അവതരണങ്ങളും അതിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് അവതരിപ്പിക്കുന്നത്.